യൂറോപ്പിൽ യുദ്ധസാഹചര്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജർമ്മനിയുടെ പുതിയ നീക്കം. സൈനിക ശക്തി വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് ജർമ്മനി. ജർമ്മനിയെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയാക്കുക എന്നത് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ അഭിമാനകരമായ സ്വപ്നമാണ്. ഇതിന്റെ ഭാഗമായാണ് സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ജർമ്മനി ഒരുങ്ങുന്നത്. യൂറോപ്പിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ജർമ്മനി ദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ശക്തിപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ സൈനിക ശക്തി വികസിപ്പിക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനായി ഒരു ദേശീയ സുരക്ഷാ കൗൺസിൽ രൂപീകരിക്കുമെന്നും ചാൻസലർ ഫെഡറിക് മെർസ് പ്രഖ്യാപിച്ചു. പുതിയ സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കുന്നതിലൂടെ ദിനംപ്രതി ഉയരുന്ന വിദേശ ഭീഷണികളെ നേരിടാൻ രാജ്യം തയ്യാറെടുക്കുന്നുവെന്ന സൂചനയാണ് നൽകുന്നത്. നാറ്റോയിലെ അതിശക്തമായ രാജ്യങ്ങളിലൊന്ന് എന്ന നിലയിൽ സ്വയം കരുത്താർജിക്കേണ്ടതിന്റെ ആവശ്യകതയും ജർമ്മനി വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പുരോഗതി, കുടിയേറ്റം, പ്രതിരോധം എന്നിവ ലക്ഷ്യമിട്ട് വേഗത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. വിദേശ നയത്തെക്കുറിച്ചുള്ള പരാമർശത്തിനിടെ ഉക്രൈനിൽ സാധ്യമായ ഏറ്റവും വലിയ യു എസ് യൂറോപ്യൻ ഐക്യമാണ് ഉക്രൈൻ വിഷയത്തിൽ ജർമ്മനി ആഗ്രഹിക്കുന്നത് എന്നും മെർസ് പറഞ്ഞു. പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് നിർബന്ധിത സൈനിക സേവനമാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സന്നദ്ധ സൈനിക സേവനം നിർബന്ധമാക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷാ ഭടന്മാർക്ക് മെച്ചപ്പെട്ട പരിശീലനം, കരുതൽ ധനം, രണ്ടായിരത്തി മുന്നൂറ് പ്രതിമാസ വേതനം പോലുള്ള സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ ഉറപ്പു നൽകുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം താൽക്കാലികമായി നിർത്തിവെച്ചത്. നിയമപരമായി ഇതിനുള്ള ചട്ടക്കൂട് നിലവിലുണ്ട്. ലളിതമായ പാർലമെന്ററി ഭൂരിപക്ഷത്തിലൂടെ ഇത് വീണ്ടും സജീവമാക്കാം. എന്നിരുന്നാലും സ്ത്രീകൾ ഉൾപ്പെടെ പൂർണ്ണതോതിലുള്ള ഒരു തിരിച്ചുവരവിന് ഭരണഘടനയിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഒരു ബാക്കപ്പ് ഡ്രാഫ്റ്റ് സംവിധാനം സൃഷ്ടിക്കാനുമുള്ള പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസിന്റെ നിർദ്ദേശത്തിന് സ്റ്റെയിൻമിയർ പിന്തുണ അറിയിക്കുകയും ചെയ്തു. പ്രതിവർഷം ഏകദേശം അയ്യായിരം വോളണ്ടിയർ റിക്രൂട്ട്മെന്റുകൾ നടത്താനും രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ആകുമ്പോഴേക്കും ഇത് മുപ്പതിനായിരമായി ഉയർത്താനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തോടെ നടപ്പിലാക്കാൻ സാധ്യതയുള്ള ഈ നിയമനിർമ്മാണം ഓഗസ്റ്റിൽ മന്ത്രിസഭ അവലോകനത്തിനായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വോളണ്ടിയർമാരുടെ എണ്ണത്തിൽ കുറവുണ്ടായാൽ സ്വയമേവ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം റഷ്യയിൽ നിന്നുള്ള സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ജർമ്മനി സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായാണ് പുതിയ നീക്കവും നടക്കുന്നത്. അതേസമയം നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നുവെന്ന ആരോപണങ്ങളെ റഷ്യ അസംബന്ധമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. ജർമ്മനിയുടെ സൈനിക ശക്തിയാകാനുള്ള യാത്ര വെറും സാമ്പത്തിക നിക്ഷേപത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതൊരു ഭൗമരാഷ്ട്രീയപരമായ വെല്ലുവിളി കൂടിയാണ്. ചൈനയുടെ കൈകളിലുള്ള നിർണായക ധാതുക്കളുടെ നിയന്ത്രണം കുറയ്ക്കാൻ ജർമ്മനിയും യൂറോപ്പും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. ജർമ്മനിയുടെ ഏറ്റവും വലിയ വ്യവസായിക ലോബി ഗ്രൂപ്പായ ബി ഡി ഐയുടെ കണക്കനുസരിച്ച് തന്ത്രപ്രധാനമായ അസംസ്കൃത വസ്തുക്കളുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതി ചെയ്യുകയും അതിൽ തൊണ്ണൂറ് ശതമാനം യൂറോപ്പേതര രാജ്യങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുന്നതാണ്. ഇതിന്റെ എല്ലാം ഫലമായി ചൈനയെ ഒരു പിന്നോക്ക രാഷ്ട്രമായി കണ്ട് ജർമ്മനി അവരുടെ മുന്നേറ്റമാണ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. News desk Keralakaumudi.